കാത്തുകൊക്കങ്ങും കൈവിടാ തിങ്ങുഞ്ഞങ്ങളെ നാവി കണ്ണീ ഭിക്ക് ഒരാവി വൻ തോണിനിൻ പദം ഒന്നൊന്നി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും നൃക്ക് പോലുള്ളം നിന്നിലസ്പന്തമാക്കണം അന്നവസ്ത്രാതിമുട്ടാതി തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്നനിന്നു തന്നെ ഞങ്ങൾ കുത്തമ്പുരാൻ ും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയുമെന്നുള്ളിലാക്കണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീ അല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീ അല്ലോ മായയും മായാവിയും മായാവിനോദനും നീ അല്ലോ മായേക്ക് സായുജ്യം നൽകുമാര്യനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർണനിൻപദം പുകഴ്ത്തുന്നു ഭഗവാ ജൈക്കു കൈക്കുഗ മഹാദേവ ദീനപരാണ ജയി ചിദാനന്ദ ദയാന്ധോ ജൈക്കു കഴമേ ആഴേ ം വാണം സുഖം